ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
N G O യൂണിയൻ സ്ഥാപക നേതാവ് ഇ പത്മനാഭൻ അനുസ്മരണം വടക്കാഞ്ചേരിയിൽ നടന്നു. വടക്കാഞ്ചേരി ഏരിയ പ്രസിഡന്റ് വിജയകുമാർ പതാക ഉയർത്തി.
സിന്ദാബാദ്, N G O യൂണിയൻ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, N G O യൂണിയൻ സിന്ദാബാദ്, ഇ പി ദിനം സിന്ദാബാദ്, സഖാവ് ഇ പി ദിനം സിന്ദാബാദ്, ദീപശിഖാങ്കിത രക്തപതാക സിന്ദാബാദ്, ദീപശിഖാങ്കിത രക്തപതാക സിന്ദാബാദ്.
വടക്കാഞ്ചേരി സിവിൽ സ്റ്റേഷനു മുന്നിൽ നടന്ന യോഗത്തിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സുനീഷ് അനുസ്മരണ പ്രഭാഷണം നടത്തി. N G O union area secretary M P Sajeesh Kumar, ജില്ലാ കമ്മിറ്റി അംഗം ഹിമ തുടങ്ങിയവർ അനുസ്മരണ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.